ശബരിമലയിലെ സ്വർണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതിയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെടുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇതുവരെയുള്ള ശബരിമലയിലെ എല്ലാ പ്രവർത്തനങ്ങളും അന്വേഷിക്കാൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുമെന്നും പൂജ അവധിക്ക് ശേഷം ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബറിലാണ് വിജയ് മല്യ സ്വർണം പൂശുന്നത്. അവിടം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് എന്റെ കാലം വരെ പൂശിയ സ്വർണത്തെക്കുറിച്ചും കുറവ് വന്ന സ്വർണത്തെക്കുറിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള അവതാരങ്ങളെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടും. പൂജ അവധി കഴിഞ്ഞ് ഹൈക്കോടതി തുറക്കുന്ന അന്ന് തന്നെ ഇക്കാര്യം ആവശ്യപ്പെടുമെന്ന് പ്രശാന്ത് പറഞ്ഞു. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ കുഴിയിൽ അദ്ദേഹം തന്നെ വീണിരിക്കുകയാണ്. ശബരിമലയുടെ പേരിൽ ഒട്ടേറെ തട്ടിപ്പുകൾ ഇയാൾ നടത്തിയതായാണ് മാധ്യമ വാർത്തകളിലൂടെ അറിഞ്ഞത്. ഇതിനെല്ലാം സമഗ്ര അന്വേഷണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിയെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കുഴപ്പം കൊണ്ടാണ്, അല്ലാതെ ദേവസ്വം ബോർഡ് ഇതിൽ യാതൊരു പങ്കുമില്ല. ദേവസ്വം ബോർഡ് വിജിലൻസ് എസ് പി ഇക്കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ സമഗ്ര അന്വേഷണം കൂടി കോടതിയിൽ ആവശ്യപ്പെടും. രണ്ടായിരത്തി പത്തൊൻപതിലെ വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം അന്വേഷിക്കണം. ഒരാളെയും ദേവസ്വം ബോർഡ് സംരക്ഷിക്കില്ല. അന്നത്തെ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക നിരീക്ഷണത്തിൽ മനസ്സിലാകുന്നത്. നാല് കിലോ സ്വർണം കുറഞ്ഞുവെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കോടതി പറയുന്നത് നാൽപ്പത്തിരണ്ട് കിലോ മുപ്പത്തെട്ട് കിലോയായി മാറിയെന്നാണ്. അത് ചെമ്പ് ഉൾപ്പെടെയാണ്. അത് യുക്തിയില്ലാത്ത ആരോപണങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, any time news.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് party planet and events, Josons building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.